അപ്പോൾ സരിഷ്ക, ഇപ്പോൾ പുതിയൊരു, അതായത് സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യം അത് ജിന്നുകളോട് ചോദിക്കുന്നത് ശിർക്കാണ് എന്നാണ് കെ എൻ എം പറയണത്. അങ്ങനെ പറയണ ശിർക്കാണ്. അപ്പോൾ ഇത് നമ്മൾ നാട്ടിലുള്ള കയ്പമംഗലം ഭാഗത്തുള്ള തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട ഒരു മഹാനായ വിസ്ഡം പ്രവർത്തകൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഇഷ്ടം പ്രവർത്തകൻ
അദ്ദേഹം സൗദിയിലും തോന്നുന്നുണ്ട്, ഇവിടെ ഇല്ല, നാട്ടിലില്ലാന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പരാ വോയിസ് ഒന്ന് കേൾക്കാതെ
ആൾക്കാ ഉദാഹരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ജിന്നിനോടോ മനുഷ്യനോടോ മുമ്പിലുള്ള മനുഷ്യനോടോ ആരോടായിക്കോട്ടെ, അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ ഏതെങ്കിലും മനുഷ്യനോട് ചോദിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും സൃഷ്ടികളോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഷിർക്കാണ്. അത് എന്താ കാരണം? അത് അള്ളാഹുവിൻ്റെ കഴിവിൽ പങ്കു ചേർക്കുന്നത് കൊണ്ട് അത് ഷിർക്കായി മാറി. അതല്ലേ? അതാണ് നമ്മളെല്ലാവരും പഠിച്ചത്, മുജാഹിദുകൾക്കൊക്കെ അറിയാവുന്നൊരു കാര്യം. ഇതേ രീതിയിൽ ഒരാൾ പറയാണ് മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ടത്, ഇപ്പം നിങ്ങൾ പറയാണ്, കേരളം പറയാണ് മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ടത്, മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇത് ജിന്നിനോട് ചോദിച്ചാലും ഷിർക്കാണ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളെ പുതിയ അടിസ്ഥാനവാദം അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ഷിർക്ക്, മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ഷിർക്ക്. അതിൻ്റെ അർത്ഥം എന്തായി? അള്ളാഹ് മനുഷ്യനും ഈ വിഷയത്തിൽ ഒന്നായി എന്നല്ല നിങ്ങൾ പറയണത്. അതല്ല നിങ്ങൾക്ക് പിഴച്ചെന്ന് പറയാൻ കാരണം. ഇതൊന്നും നബി പഠിപ്പിക്കാത്ത വാദം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞുണ്ടാക്കി വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിൽ ഷിർക്ക് ആരോപിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരേ സംഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നില്ല ഞങ്ങൾ അള്ളാഹുവിനെ ഒരു സൃഷ്ടിയോട് തുലനപ്പെടുത്തി നിങ്ങൾ അറിയാതെ തന്നെ ഇതിൽ സംഭവിച്ചു പോവാണ്. അതാണ് നിങ്ങൾക്ക് പറ്റിപ്പോയത്.
ഇത് കഥ. അപ്പോൾ ഈ നസീഹത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരു വിഷയം എന്താണ്? ജിന്ന് സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് ജിന്നുകളോട് ചോദിച്ച ശിർക്കാണ് എന്ന് പറയണ തന്നെ ശിർക്ക്.
എന്ന് പറയുന്നത് സത്യത്തിലേ ഈ സംഗതി പറഞ്ഞ ആള് ഈ ഈ എന്താ പറയുക, അള്ളാടെ മാത്രം കഴിവിൽപ്പെട്ട കാര്യം ജിന്നിനോട് ചോദിച്ചാലും ശിർക്ക്, മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ശിർക്ക് എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിനെയും മനുഷ്യനെയും നിങ്ങൾ തുലനപ്പെടുത്തുകയാണ് ചെയ്തത്, നിങ്ങൾ ശിർക്കിലായിപ്പെടുകയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. ആ നിലപാട് അത്യാവശ്യം ഒരു തലയിൽ ആൾ താമസമുള്ള ആൾക്കാർക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു അവിവേകിയുടെ ജൽപ്പനം എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്നതാണെന്ന് തോന്നുന്നു. എന്തിനാ ഇപ്പം നിങ്ങളിപ്പോൾ ഇതൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കണം? നാട്ടിലങ്ങനെ ഒരു ആ പല പിന്നെ വിസ്ഡം മുഖല്ലിദുകളൊക്കെ പലതും സംസാരിക്കും, അതൊക്കെ കേട്ടിട്ട് അതൊക്കെ ഒരു പ്രശ്നവൽക്കരിക്കാനുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
പലതും പലരും പറയും.
ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതൊരു പ്രശ്നവൽക്കരിച്ച് സംസാരിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പാവം പിടിച്ചൊരു കുട്ടി, ഇപ്പം അവരെ നമുക്കറിയാലോ, അദ്ദേഹത്തിനെ നമുക്കറിയാം, എം എസ് എമ്മിലൊക്കെ സജീവമായി പ്രവർത്തിച്ചിരുന്ന കുട്ടി, അതിൻ്റെ മനസ്സിലേക്ക് ഈ ഈ വിഷം ഇട്ട് കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെട്ടു വരുന്ന ആ വിഷത്തെ ന്യായീകരിക്കാൻ, ഈ ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന വിഷചിന്തയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെടുന്ന ന്യായങ്ങളാണിത്. അത് മണ്ടത്തരുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇതേ ന്യായം കുട്ടി പറഞ്ഞ ന്യായം തന്നെ എന്ത് ചെയ്യുക, വിഗ്രഹ വിഗ്രഹാരാധകനക്കും ഈ ഖബറാരാധകനക്കൊക്കെ ഉന്നയിക്കാം. അപ്പോൾ ഈ കുട്ടി ഖബറാരാധകനുമായിട്ട് ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ മരിച്ചു പോയവരെ വിളിച്ച് സഹായം തേടുന്നത് ശിർക്കാണ് എന്നുള്ള ഒരു ഡിസ്കഷൻ നടക്കുമ്പോൾ അയാൾ തിരിച്ച് കുട്ടിനോട് ചോദിക്കാണ്, അള്ളാൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ മരിച്ചുപോയ മൊഹിദ്ദീൻ ഷെയ്ഖിനോട് ചോദിക്കുമ്പോൾ ശിർക്ക്, മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങളും മരിച്ചുപോയ മൊഹിദ്ദീൻ ഷെയ്ഖിനോട് ചോദിക്കുമ്പോഴും ശിർക്ക്. അപ്പം നിങ്ങൾ അള്ളാനെയും മനുഷ്യനെയും തുലനപ്പെടുത്തിയില്ലേ, നിങ്ങളല്ലേ ശിർക്കിൽ തിരിച്ച് ചോദിച്ചാൽ ഈ കുട്ടിക്ക് എന്ത് മറുപടി ഉണ്ടാവും എന്നുള്ള കുട്ടി സ്വയം ആലോചിക്കട്ടെ. അല്ലെങ്കിൽ ഒരു വിഗ്രഹാരാധകൻ മുന്നിട്ട് തർക്കമാണ് നടക്കണം. അപ്പോൾ ഈ കുട്ടി സമർത്ഥിക്കാണ് വിഗ്രഹങ്ങളോട് സഹായം തേടുന്നത് ശിർക്കല്ല, ശിർക്കാണ് എന്ന് സമർത്ഥിക്കുമ്പോൾ വിഗ്രഹാരാധകൻ തിരിച്ച് ചോദിക്കാണ്, നോക്കൂ, അള്ളാൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ വിഗ്രഹങ്ങളോട് ചോദിച്ചാൽ ശിർക്ക്, മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ വിഗ്രഹങ്ങളോട് ചോദിച്ചാൽ ശിർക്ക്. ഇവിടെ നിങ്ങൾ അള്ളാഹുവിനെയും മനുഷ്യനെയും തുലനപ്പെടുത്തി നിങ്ങൾ ശിർക്കിലായി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കോ അങ്ങനെ തന്നെ ഇപ്പോൾ കുട്ടീൻ്റെ ഇരിപ്പ് എന്ന് കുട്ടി മനസ്സിലാക്കിയാൽ നല്ലത്. പക്ഷെ ഞാനിതിൽ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ എവിടെയോ എടുക്കണ എവിടെ കൊടുക്കണ ആളല്ല, അതാണ് നമ്മളെ മെയിൻ പ്രശ്നം. ഈ വിഷ വിഷയം ഉണ്ടാവുമ്പോൾ ഈ ഭാഗത്ത് നിൽക്കുകയും എന്നിട്ട് ഇവരുടെ നിരന്തരമായിട്ടുള്ള ക്ലാസ്സുകളും ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുകയും അങ്ങനെ ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കല്ലാത്ത സഹായത്തായിട്ടുണ്ടെന്ന വിഷചിന്ത പേറി ഇവർ വളർത്തിക്കൊണ്ടുവന്നൊരു കുട്ടിയുടെ മനസ്സിൽ അതിനെ ന്യായീകരിക്കാൻ എന്ത് അവിവേകവും പറയും എന്ന് ഒരു പരുവപ്പെടുന്നതിൻ്റെ ഒരു രേഖാചിത്രം ആണ് ഈ കുട്ടിയിലൂടെ തെളിയുന്നതെന്നാണ് നമ്മൾ ഇതിനെ പ്രശ്നവൽക്കരിക്കാനുള്ള കാരണം. ഇവിടെ വിഷയം എന്താണെന്നറിയോ, സാധാരണ സലഫി പണ്ഡിതന്മാരൊക്കെ ഈ അള്ളാഹുവിനോടുള്ള സഹായത്തേട്ടം, അതുപോലെ തന്നെ സൃഷ്ടികളോടുള്ള സഹായത്തേട്ടം, അഥവാ ശിർക്കായതും ശിർക്കല്ലാത്തതുമായ സഹായത്തേട്ടങ്ങൾ വേർതിരിക്കാൻ വേണ്ടിയിട്ട് സലഫി പണ്ഡിതന്മാർ അതിന് ചില നിർവചനങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ ഞാൻ ഷെയ്ഖ് ബിൻ ബാസ് മജ്മൂഉ ഫത്താവയിൽ തന്നെ കാണാം, അദ്ദേഹം പറയണം ഈ ഈ ശിർക്കാവുന്ന ഇസ്തിഹാസയും ശിർക്കാവാത്ത ഇസ്തിഹാസയും സഹായത്തേട്ടങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അമ്മൽ ഇസ്തിഹാസ ഇസ്തിഹാസത്തു ബിൽ മഖ്ലൂഖ്, എന്നാൽ സൃഷ്ടികളോടുള്ള മഖ്ലൂക്കിനോട് സൃഷ്ടികളോടുള്ള സഹായത്തേട്ടം അൽ ഹയ്യിൽ ഹാളിരി, അഥവാ ജീവനുള്ള ഹാജറുള്ള സൃഷ്ടികളോട്, അല്ലദി യഖ്ദിറു അല ഇആസതിക്, അവർക്ക് കഴിവ് നൽകപ്പെട്ട കാര്യങ്ങളിൽ നീ അവരോട് സഹായം തേടിയാൽ ഫലാ ബഅസ ബിഹ, അതിലൊരു കുഴപ്പമില്ല എന്ന് ആര് പറഞ്ഞു? ഷെയ്ഖ് ബിൻ ബാസ്. അതുപോലെ തന്നെ ഷെയ്ഖ് സോലി ആലി ഷെയ്ഖ് അദ്ദേഹത്തിന് പിന്നെ തംഹീദിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ കാണാം, ഇദാ കാനത് ഫീമ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ ഫഹിയ ഷിർക്കുൻ അക്ബർ, അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന വേറെ ആർക്കും കഴിയാത്ത കാര്യങ്ങളിൽ പിന്നെ സൃഷ്ടികളോട് സഹായം തേടിയാൽ അത് ഷിർക്കുൽ അക്ബറാണ്, വലിയ ഷിർക്കാണ്. വ ഇദാ കാനത് ഫീമ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, എന്നാൽ സൃഷ്ടികൾക്ക് കഴിവ് കൊടുക്കപ്പെട്ട കാര്യങ്ങളിൽ സൃഷ്ടികളോട് സഹായം തേടിയാൽ ഫഹിയ ജായിസ, അത് അനുവദനീയമാണ് എന്ന് അദ്ദേഹം പറഞ്ഞേക്കാം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് സലഫി ലോകത്ത് പണ്ഡിതന്മാർ ഷിർക്കാകുന്ന ഇസ്തിഹാസ അല്ലെങ്കിൽ ഷിർക്കാകുന്ന ഇസ്തിആനത്ത് അതും ശിർക്കാകാത്തതും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി പറയണത്. അള്ളാഹിൻ്റെ മാത്രം കഴിവിൽപ്പെട്ട പടച്ചവൻ്റെ കുതിരത്തിൽപ്പെട്ട കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിച്ചാൽ ശിർക്കാവും. സൃഷ്ടികൾക്ക് കഴിവ് കൊടുത്ത കാര്യങ്ങളിൽ അവരോട് സഹായം തേടിയാൽ ജായിസാകും, അനുവദനീയാകും. ഫലാ ബഅസ ബിഹ, അതിലൊരു കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഉസൂലും കൂടി എടുക്കണവർ ഇവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് ഇവിടെ മഖ്ലൂക്ക് കൊണ്ട് ഉദ്ദേശിച്ചത് ആരാണ്? ഇവിടെ ഇബ്നു ബാസ് ആയാലും സോലി അലി ഷേഖ് ആയാലും ഇനി ഇങ്ങനെ രണ്ട് വിധത്തിൽ ഇസ്തിഹാസ പിന്നെ എന്തിനെ സ്പ്ലിറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള ഏത് സലഫി പണ്ഡിതനായാലും മഖ്ലൂക്ക് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ടാണ് എന്ത് അവരിങ്ങനെ ഫൈ ജായിസുൻ അത് അനുവദ ഫൈ ജായിസ അത് അനുവദനീയാണ്, അല്ലെങ്കിൽ ഫലാ ബഅസ ബിഹ അതിലൊരു കുഴപ്പമില്ല, അനുവദനീയാണ്, ചെയ്യാവുന്ന കാര്യമാണ്, ഒരു കുഴപ്പമില്ലാത്ത കാര്യമാണെന്ന് അവർ പറയുന്നത്. അവരിവിടെ ഉദ്ദേശിക്കുന്ന മഖ്ലൂക്ക് ആരാണ്? സൃഷ്ടി ആരാണ്? മനുഷ്യനാണ്. വിസ്റ്റത്തിൻ്റെ കുട്ടികളും വിസ്റ്റം ഉദ്ദേശിക്കുന്ന മഖ്ലൂക്ക് സൃഷ്ടി ആരാണ്? മനുഷ്യൻ, ജിന്ന്, മലക്ക്, ഷെയ്ത്താൻ. ഇതാണ് അവരുദ്ദേശിക്കുന്നത്. അവർ ഇതാണ് ഇതിലത്തെ ഒരു പ്രശ്നം. ഈ എന്നിട്ട് കണ്ടോ, സൃഷ്ടികൾക്ക് കഴിവ് കൊടുത്ത കാര്യങ്ങളിൽ സൃഷ്ടികളോട് സഹായം തേടിയാൽ ശിർക്കല്ല എന്ന് ഇബ്നു ബാസ് പറഞ്ഞു. സൃഷ്ടികൾക്ക് കഴിവ് കൊടുത്ത കാര്യങ്ങളിൽ സൃഷ്ടികളോട് കഴിവ് തേടിയാൽ ശിർക്കല്ല എന്ന് സകല സലഫി പണ്ഡിതന്മാരും പറഞ്ഞു.
അതെ,
ശിർക്കല്ല എന്ന് മാത്രമല്ല അവർ പറഞ്ഞത്, അനുവദനീയാണെന്നും കൂടി പറഞ്ഞു. ഫല ബഅസ ബിഹ, അതിലൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുദ്ദേശിച്ചിട്ടുള്ള സൃഷ്ടി ഏതാ? അത് അത് മൂടി വെക്കുക.
മനുഷ്യനാണ്.
എന്നിട്ട് ഇവർ അവർ മനുഷ്യരുദ്ദേശിച്ചിട്ട് മഖ്ലൂക്ക് എന്ന് പറഞ്ഞു. എൻ്റെ എന്താ അവരങ്ങനെ പറഞ്ഞത്? നമ്മൾ വെറുതെ പറയണല്ല, അവർ ജായിസ് എന്നാണ് പറഞ്ഞത്. അവർ ഫല ബഅസ ബിഹ, അതിലൊരു കുഴപ്പമില്ല, ചെയ്തോ, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചെയ്തോ, ഒരു കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന സൃഷ്ടി ഏതാ? ജിന്നും മലക്കും മനുഷ്യനും ശൈത്താനുമാണോ? അങ്ങനെയാണെങ്കിൽ ഇവരെ പോലെ അവരും ശിർക്കും വസീലത്ത് ശിർക്കും പറയണ്ടേ? പക്ഷെ അവരവിടെയൊക്കെ ജായിസ് പറഞ്ഞു. അവരുദ്ദേശിച്ച സൃഷ്ടി മനുഷ്യനാണ്. ആ മഖ്ലൂക്ക് എന്നതിൽ നിന്ന് ഇവരെന്ത് ചെയ്ത് അതിലേക്ക് ഈ സലഫി പണ്ഡിതന്മാരുദ്ദേശിച്ച മനുഷ്യൻ മാത്രമല്ല, അതിലേക്ക് ജിന്നിനെയും മലക്കിനെയും ഷെയ്ത്താനെയും കൂടി കടത്തിയിട്ട് അവരോടുള്ളത് കൂടി ജായിസാക്കിയിട്ടില്ല. ജായിസാക്കാൻ പറ്റാത്തതുകൊണ്ട് അത് വസീലത്ത് ശിർക്കും ഹറാമാക്കി ഹറാമാക്കി അതിനെ. ഇവർ പറയുന്നത് ജായിസായത്, വിസ്റ്റം പറയുന്നത് ഹറാമായത്. വിസ്റ്റം എന്തുകൊണ്ട് ഹറാം പറയുന്നു? ഇവർ പറയാത്ത മൂന്ന് സൃഷ്ടികൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് സൃഷ്ടികൾ ആഡ് ചെയ്തിട്ടുണ്ട്, ജിന്നിനെ മലക്കിനെ. ഷെയ്ത്താൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഷെയ്ത്താൻ ജിന്നിൽ പെട്ടാണ്, എന്നാലും അവനെ സെപ്പറേറ്റ് ആയിട്ട് പറയണം, കാരണം സോലിഹായ ജിന്നുണ്ട്, പിന്നെ കാഫിറായ ജിന്നുണ്ട് എന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ കയ്യിൽ കടത്തി ഇവർ കടത്തി കൂട്ടിയിട്ട് ഈ കുട്ടികളുടെ മനസ്സിൽ ഇതൊരു അഖീദായിട്ട് പേര് പിടിപ്പിച്ചു. അപ്പോൾ ഈ കുട്ടികളുടെ മനസ്സിലൊക്കെ എന്താ, എല്ലാ സലഫി പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, ആ പിന്നെ സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിച്ചാൽ ശിർക്കല്ല. എന്നാൽ അത് ഈ കുട്ടികൾ മനസ്സിലാക്കേണ്ട പടച്ചോനെ, ഇത് മനുഷ്യനോടുള്ള സംസാരമാണ്, മനുഷ്യനോടുള്ള ചോദ്യത്തെ സംബന്ധിച്ചാണ് സലഫി പണ്ഡിതന്മാർ ഈ മഖ്ലൂക്ക് സൃഷ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് ജിന്നും മലക്കുമല്ല. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ജിന്നും മലക്കിനെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ജായിസ് എന്ന് പറഞ്ഞു, ഫലാ ബഅസ ബിഹ എന്ന് പറഞ്ഞു, അതൊക്കെ ഇവർ അംഗീകരിക്കോ? അപ്പോൾ ഇനി ഇവർക്ക് ജിന്നിനോട് ശൈത്താനോടും മലക്കിനോടുള്ള സഹായത്തേട്ടം ജായിസാവോ?
ലാ ഫലാ ബഅസ ബിഹാക്കും തോന്നുന്നുണ്ട് ലാസ്റ്റ്. ഇതുപോലത്തെ ഇതുപോലത്തെ കുട്ടികൾക്ക് അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്നാമത് വിസ്ഡം എന്ത് ക്രൂരതയാണ് ചെയ്തത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ കുട്ടിയാണ്.
അതെ
നമുക്ക് വെക്കാനുള്ള ഈ കുട്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടി ഇന്നിപ്പോൾ എന്തായിരിക്കുന്നു? ഒരു തൗഹീദിൻ്റെ എത്രയോ വിദൂരതയിലേക്ക് നടന്നുപോയി. എന്നിട്ട് ഇങ്ങോട്ട് ചോദി ഇങ്ങോട്ട് പറയുന്നത് മനുഷ്യനോട് മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ഓ ഇബായ ജിന്നിനോട് ചോദിച്ചാലേ, ഓ ഇബായ ജിന്നിന് ഓ ഇബിങ്ങളോട് മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചാൽ ശിർക്കാണെന്ന് പറയുന്നവൻ പഴച്ചവനാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഈ കുട്ടി മാറിയെങ്കിൽ ഈ വിഷം, ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന ഈ വിഷം ഇത്തരം കുട്ടികളുടെ ഹൃദയത്തിൽ നട്ടുപിടിപ്പിച്ച് വളർത്തിയതിൻ്റെ പ്രതിധ്വനിയാണിത്. ഇതല്ലാതെ ഒരു കുട്ടി എവിടെയെങ്കിലും ഇരുന്ന് ഒരു അവിവേകിയുടെ ജൽപ്പനം അല്ലെങ്കിൽ ഒരു വിവരം കെട്ട കുട്ടി എവിടെയൊക്കെ ഇരുന്ന് വാട്സപ്പിൽ അലറിയ മണ്ടത്തരം എന്ന് പറഞ്ഞ് നമുക്ക് ഇതിനെ ഒതുക്കാൻ പറ്റില്ല. ഇതിന് കൃത്യമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ മണ്ടത്തരത്തിൻ്റെ പിന്നിലുണ്ട്.
അതെ,
കാരണം ഒരു പിഴച്ചയ്യാക്കിയതൊക്കെ പിന്നിൽ വിസ്ഡം എന്ന് പറയുന്ന സംഘടന ഉണ്ട്. ഇതുപോലത്തെ നൂറ് കുട്ടികളുണ്ട് കേരളത്തിൽ. സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ പിന്നെ സൃഷ്ടികളോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന സലഫി പണ്ഡിതന്മാർ പറഞ്ഞ ന്യായം. എന്തിന് ഫൈസൽ മുസ്ലിയാരാണ് ഇത് ആദ്യമായിട്ട് എവിടുന്ന് മുറിക്കുന്നത്? കുഞ്ഞീദ് മദനിയുടെ പുസ്തകത്തിൽ നിന്നും കെ എം മൗലവിയുടെ പുസ്തകത്തിൽ നിന്നൊക്കെ മുറിച്ചിട്ട് സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ എല്ലാ സൃഷ്ടിയിലും പെട്ടു, ജിന്നും മലക്കും ശൈത്താനൊക്കെ പെട്ടു. അവരുദ്ദേശിച്ചത് എന്താണ്? അവരുദ്ദേശിച്ചത് മനുഷ്യനാണ്. അതുകൊണ്ടാണ് അവർ അത് അനുവദനീയാണെന്ന് അവരും പറഞ്ഞത്. അത് മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഈ കുട്ടികളുടെ മനസ്സിലിട്ട് കൊടുത്ത് കുട്ടികളുടെ മനസ്സിൽ വേര് പിടിച്ചു. കുട്ടികൾ ഇനി എങ്ങനെ ന്യായീകരിച്ചിട്ടായാലും ശരി ഇത് ശിർക്കല്ല എന്ന് സ്ഥാപിക്കുന്ന പക്ഷത്തേക്ക് അവർ പോയിക്കൊണ്ടിരിക്കും. ഇതിനേക്കാൾ ഗംഭീരമായ വഴിപിഴവിലേക്ക് അവർ എത്തി വലിച്ചെറിയപ്പെടും. അതാണ് സംഭവിക്കാൻ പോണത്. വിസ്ഡം ചെയ്ത ഏറ്റവും വലിയ ക്രൂരത, ഒരുപാട് തൗഹീദിൽ വളരേണ്ട മക്കളുടെ ഹൃദയത്തിൽ ഈ വിഷം നട്ടുകൊടുത്തു വിസ്ഡം. ഇനി എന്ത് സലഫിയത്തും പറഞ്ഞിട്ട് കാര്യമില്ല. നിര്യാണിക്ക് മേലെ എത്ര വസ്ത്രം കയറ്റിന്നോ താടി എത്ര നെഞ്ചത്തേക്ക് ഇറക്കിയെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശിർക്ക് നട്ടവൻ്റെ താടി, ശിർക്ക് നട്ടവൻ്റെ നിര്യാണിക്ക് മുകളിലുള്ള വസ്ത്രം അത് പരലോകത്ത് ഉപകാരപ്പെടാൻ പോണില്ല. അതിനി എന്ത് തഹജ്ജുദിൻ്റെ തഴമ്പ് പൊട്ടി ഒലിച്ചിട്ടാലും ശരി, ശിർക്ക് നട്ടവർക്ക് അത് കിട്ടാൻ പോണില്ല. ലയഹ്ബതന്ന അമലുക്, അവരുടെ അമല് പൊളിഞ്ഞു പോകും എന്ന് പറഞ്ഞ ഗണത്തിൽ പെടും. അതുകൊണ്ട് ഇത്ര മക്കളുടെ ഈ വോയിസ് കേട്ടിട്ട് വിസ്ഡത്തിൻ്റെ നേതാക്കന്മാരോട് അവർ കത്തെഴുതി, അറബിയിൽ കത്തെഴുതിയിട്ടുണ്ട്, ഞങ്ങൾ രണ്ട് തരം ഇസ്തിആനത്തുണ്ടെന്ന് ഞങ്ങൾ ധൈര്യമായി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണ്ടല്ലോ.
അതന്നെ ഉഡായിപ്പ്.
ഈ ഈ പറയുന്ന ആളുകൾ വളർത്തുന്ന കുട്ടികളാണ് ഈ കാണുന്നത്, അവരുണ്ടാക്കുന്ന കുട്ടികളാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇനിയെങ്കിലും മക്കൾക്ക് ഇബീങ്ങളോട് തേടിയാൽ ശിർക്കാണ് എന്ന സകല സലഫി പണ്ഡിതന്മാരും സകല മുവഹിദുകളും അംഗീകരിച്ച കാര്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച നിങ്ങൾ വേറെ സംഘടനയായിട്ട് പോവേ.
പിന്നെ കെ എൻ എം പോരാന്ന് പ്രഖ്യാപിക്കേ, കെ എൻ എമ്മിനേക്കാൾ മികച്ച സലഫീത്തിലാണ് നിങ്ങളെന്ന് പറയേ, എന്ത് വേണമെങ്കിലും കൊണ്ടുനടന്നോ. പക്ഷേ ഇത്തരം മക്കളുടെ മനസ്സിൽ ഈ വിഷം നിങ്ങൾ വളർത്തല്ലേ. അത് ഇപ്പോൾ നിങ്ങളുദ്ദേശിച്ചാൽ പറിക്കാവുന്ന കരിക്കാവുന്ന ഒരു പരിധിവരെ പ്രായത്തിലാണതുള്ളൂ. പക്ഷെ ഇനിയും അത് വളർന്ന് വളർന്നു പോയാൽ നിങ്ങൾക്ക് പോലും പറിക്കാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളും അവരും ഈ പഴച്ച അഖീദയും പരലോകത്ത് വിചാരണ ചെയ്യപ്പെടും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാറുള്ളത്.